നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
രാഹുൽ ഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ലഘുരേഖ വിതരണവുമായി U D Y F. വണ്ടൂരങ്ങാടിയിലാണ് പ്രവർത്തകർ യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും ഓട്ടോ തൊഴിലാളികൾക്കും ലഘുരേഖകൾ വിതരണം ചെയ്തത്. വൈകുന്നേരത്തോടെയാണ് രാഹുൽ ഗാന്ധിയുടെ ചിത്രമുള്ള ടീഷർട്ട് ധരിച്ച മുപ്പതോളം വരുന്ന പ്രവർത്തകർ ലഘുരേഖകളുമായി വണ്ടൂരങ്ങാടിയിലിറങ്ങിയത്. ആദ്യം അങ്ങാടിപ്പൊയിൽ ബസ് സ്റ്റാൻഡിലെ യാത്രക്കാർക്കും കച്ചവടക്കാർക്കും ലഘുരേഖകൾ വിതരണം ചെയ്തു.
വണ്ടൂർ പഞ്ചായത്ത് U D Y F കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധിയുടെ യുവന്യായ് പദ്ധതിയുടെ ലഘുലേഖ വിതരണമാണ് വണ്ടൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും യുവാക്കളുടെ ഇടയിലേക്ക് രാഹുൽ ഗാന്ധിയുടെ പദ്ധതികളെ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾക്ക് ഇന്ന് U D Y F Wandoor panchayat committee നേതൃത്വം കൊടു- കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ പറയാനുള്ളത്, ഇന്ത്യ മുന്നണിയുടെ വിജയത്തിനായി രാഹുൽ ഗാന്ധിക്ക് കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്നാണ് ഈ അവസരത്തിൽ വോ- പ്രിയപ്പെട്ട വോട്ടർമാരോട് പറയാനുള്ളത്.
രാഹുൽ ഗാന്ധിയുടെ ഇലക്ഷൻ പ്രചരണാർത്ഥം നടത്തുന്ന ക്യാമ്പയിൻ വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കാം എന്ന വാക്യവുമായിട്ടാണ് U D Y F Wandoor panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ലഘുലേഖ വിതരണ പരി ഏഹ് പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, രാഹുൽ ഗാന്ധി ഇന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള അഞ്ചിന പദ്ധതികൾ, യുവാക്കളുമായി ബന്ധപ്പെട്ട അഞ്ചിന പദ്ധതികളാണ് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അഞ്ചിന വാഗ്ദാനങ്ങളാണ് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുമായി ബന്ധ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, യുവജനങ്ങൾക്ക് സപ്- ഏഹ് സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്നതിനായി അയ്യായിരം കോടിയുടെ ഫണ്ട്, അതുപോലെ തന്നെ തൊഴിൽ കലണ്ടർ പ്രകാരം മുപ്പത് ലക്ഷം പുതിയ കേന്ദ്ര സർക്കാർ ജോലികൾ, അതുപോലെ തന്നെ വിദ്യാഭ്യാസമുള്ള മുഴുവൻ യുവജനങ്ങൾക്കും ഒരു മാസം എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിൽ പ്ര- പ്രതിവർഷം ഒരു ലക്ഷം രൂപയുടെ തൊഴിൽ പരിശീലനം, താൽക്കാലിക ജീവനക്കാർക്ക് മെച്ചപ്പെട്ട തൊഴിൽ അന്തരീക്ഷവും അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷയും ഉറപ്പാക്കും, ചോദ്യ ചോദ്യപേപ്പർ ചോർച്ച അവസാനിപ്പിക്കൽ നിയമം കൊണ്ടുവരും. ഇതൊക്കെയാണ് യുവാക്കൾക്ക് വേണ്ടി രാഹുൽ ഗാന്ധി പിന്നെ രാഹുൽ ഗാന്ധി യുവ ന്യായ് പദ്ധതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. രാഹുൽ ഗാന്ധിയുടെ രാഹുൽ ഗാന്ധിയുടെ വിജയത്തിന് വേണ്ടി യു ഡി എഫ് എന്നും ഏഹ്, മറ്റും പ്രചാരണ പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട്.
തുടർന്ന് ടാക്സി സ്റ്റാൻഡിലും ജംഗ്ഷനിലും വിതരണം ചെയ്താണ് യു ഡി വൈ എഫ് പ്രവർത്തകർ മടങ്ങിയത്. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.